നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെ നടിമാരുടെ മൊഴി. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇരുവരുടെയും മൊഴി എടുത്തേക്കും. പീഡനത്തിന് ഇരയായ നടിമാരാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെ മൊഴി നൽകിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെയാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. മലയാള സിനിമ ഒന്നാകെ പ്രതിസന്ധിയായ സമയത്താണ് മമ്മൂട്ടിയും ലാലും വിവാദ ചിത്രത്തിലേക്ക് കടന്നുവരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ നടി ഷക്കീല നടത്തിയ വെളിപ്പെടുത്തലിലും മമ്മൂട്ടിയും മോഹൻലാലും പ്രതികളായി. നടി രൂപശ്രീയുടെ വാതിലിൽ മുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നും അവരെ രക്ഷിച്ചത് താനാണെന്നും ഷക്കീല തുറന്നു പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സംസാരിക്കുമ്പോൾ ഷക്കീല ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഒരു സിനിമ പേരറിയില്ല. ആ സിനിമയിൽ കലാഭവൻ മണിയുണ്ടായിരുന്നു. ഒരു വീട്ടുജോലിക്കാരിയുടെ വേഷത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. രൂപശ്രീയായിരുന്നു നായിക. അവളുടെ ഓപ്പോസിറ്റ് മുറിയിലായിരുന്നു ഞാൻ. അവർ എന്റെ അടുത്ത് ഒരു ഹായ് പോലും പറയില്ല. ഞാനും എന്റെ അനിയനും മേക്കപ്പ് മാനുമൊക്കെ ചീട്ടുകളിക്കുകയായിരുന്നു. രാത്രി 12, 12:30 ആയപ്പോൾ ആരോ വാതിലിൽ മുട്ടുന്നുണ്ട്. എടി വെളിയിലേക്ക് വാ എന്ന് പറഞ്ഞായിരുന്നു ശബ്ദം. ഞങ്ങൾ വാതിൽ തുറന്നപ്പോൾ രൂപശ്രീയുടെ വാതിലിലാണ് മുട്ടുന്നത്. ഞാൻ അയാളോട് പോകാൻ പറഞ്ഞു. നീ ആരാടി, നീ ഇതിൽ വരരുത് എന്നാണ് അയാൾ തിരിച്ചു പറഞ്ഞത്. അവസാനം ദേഷ്യപ്പെട്ട് അയാൾ പോയിരുന്നു. ഞങ്ങൾ ഗസ്റ്റ് ഹൗസ് മുഴുവൻ ലോക്ക് ചെയ്തു. അമേരിക്കൻ അച്ചായൻ എന്നൊരാൾ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു അങ്കിളാണ്. ഞാൻ അച്ചായനോട് അതിരാവിലെ തന്നെ ഈ കുട്ടിയെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. ഈ കുട്ടിയുടെ ഭാഗം ഷൂട്ട് കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് അവർ ഇവളെ ശല്യം ചെയ്യുന്നത്. നടിമാരായ രേഷ്മയെയും മറിയെയും ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഷക്കീല വെളിപ്പെടുത്തി. അന്നും താൻ തന്നെയായിരുന്നു രക്ഷിച്ചത്. അതേസമയം മീട്ടു ആരോപണങ്ങളോട് വിയോജിപ്പുണ്ടെന്നും അവർ വ്യക്തമാക്കി. അപ്പോൾ തന്നെ ചെരുപ്പെടുത്ത് അടിക്കുകയാണ് വേണ്ടതെന്നും നടി കൂട്ടിച്ചേർത്തു. എല്ലാ ഭാഷയിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. മലയാള സിനിമയിൽ അന്നും ഇന്നും പവർ ഗ്രൂപ്പുണ്ട്. അവർ തന്നെയാണ് ഇപ്പോഴും സിനിമ ഭരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അല്ലാതെ വേറെ ആരാണ് പവർ ഗ്രൂപ്പ്? മുകേഷ് ഉണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ മെയിൻ മോഹൻലാലും മമ്മൂട്ടിയാണെന്നും ഷക്കീല പറയുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്? മലയാള സിനിമയിൽ നടക്കുന്ന എല്ലാ കൊളരുതായ്മകൾക്കും മമ്മൂട്ടിയും ലാലും കൂട്ടുനിൽക്കുന്നു എന്നാണ്. ക്രിമിനൽ കുറ്റം ചെയ്യുന്നത് മാത്രമല്ല, ക്രിമിനൽ കുറ്റം അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുന്നത് കുറ്റകരമാണ്. ക്രിമിനൽ നിയമസംഹിത പ്രകാരം ഇത് ശിക്ഷ കിട്ടാവുന്ന കുറ്റവുമാണ്. മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിലെ മുഖ്യൻ ദിലീപായിരുന്നു. ഈ മേഖലയിലെ കടിഞ്ഞാൺ കൈക്കലാക്കിയ ദിലീപ് ഉൾപ്പെടുന്ന പവർ ഗ്രൂപ്പാണ് 2017 വരെ സിനിമാ സംഘടനകളെ നിയമിച്ചത്. ദിലീപിന്റെ ഇടപെടൽ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, പാർവതി തിരുവോത്ത്, ഭാവന തുടങ്ങിയ നിരവധി താരങ്ങൾക്ക് അവസരം നഷ്ടമായി. നടി ആക്രമിക്കപ്പെടുന്നതിന് ശേഷവും പവർ ഗ്രൂപ്പിന്റെ ഇടപെടൽ ഉണ്ടായി. WCC പ്രവർത്തകരെ ഒതുക്കുവാനും ശ്രമം നടന്നുവെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ജസ്റ്റിസ് Hema Committee റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ഇതിൽ ദിലീപും മമ്മൂട്ടിയും ലാലുവും ഉൾപ്പെടുന്നു.
നടി ആക്രമിച്ച കേസിലെ 8ാം പ്രതിയാണ് ദിലീപ്. AMMA ഉൾപ്പെടെ തിയേറ്റർ സംഘടനകളടക്കം മലയാള സിനിമയിലെ പല സംഘടനകളും ദിലീപിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു സിനിമയിലെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് ദിലീപാണ്. നടിയെ ആക്രമിച്ച സംഭവം വന്നപ്പോൾ ഇടവേള ബാബു, KB Ganesh Kumar, Mukesh, Suresh, B Unnikrishnan തുടങ്ങിയവർ ദിലീപിന്റെ കൂടെ ചേർന്ന് നിന്നു. സിനിമ ഏത് സമയത്ത് റിലീസ് ചെയ്യണം, നായകൻ ആരാകണം, നായിക ആരാകണമെന്നടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചതും ദിലീപാണ്. നായകന്മാരായി അഭിനയിച്ചുകൊണ്ടിരുന്ന നടന്മാരെ മാറ്റി നിർത്താൻ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും സമ്മർദ്ദം ചെലുത്തി. വിദേശത്ത് സിനിമ പുറത്തിറക്കുന്നതിനടക്കമുള്ള നിയന്ത്രണങ്ങൾ ദിലീപിന്റെ സമ്മർദ്ദത്തിൽ ഉണ്ടായിട്ടുണ്ട്. വിനയന്റെ പൃഥ്വിരാജ് നായകനായ സത്യം സിനിമയുമായി ബന്ധപ്പെട്ടായ തർക്കം മുതൽ പൃഥ്വിരാജിനെ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ദിലീപാണ്. ദിലീപ് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുവെന്ന് AMMA general സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവിന് ഭാവന നേരിട്ട് പരാതി നൽകിയതിന് ഇടവേള ബാബു പോലീസിന് മുന്നിൽ മൊഴി നൽകിയിരുന്നു. എന്നാൽ പരാതികൾ ലഭിച്ചിട്ടും AMMA പരിഗണിച്ചില്ല. കുഞ്ചാക്കോ ബോബൻ, രമ്യ നമ്പീശൻ തുടങ്ങിയവരെ പൂർണ്ണമായി മാറ്റി നിർത്തി. WCC അംഗങ്ങളെ അടക്കം മാറ്റി നിർത്തി. മലയാള സിനിമയിൽ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന 15 അംഗ ഈ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അവർക്കെതിരെ സംസാരിക്കാൻ ആർട്ടിസ്റ്റുകൾക്ക് ഭയം എന്നുമായിരുന്നു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. സംവിധായകനെതിരെ പരാതി പറയാൻ പോലും സിനിമയിൽ സ്ത്രീകൾക്ക് സാധ്യമല്ല. അങ്ങനെ പറഞ്ഞാൽ മിണ്ടാതെ ഇരിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനുമാണ് പറയുക. എന്നാൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കോ സംവിധായകർക്കോ പ്രൊഡ്യൂസർക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും ആരും അവരെ ഒന്നും പറയില്ലെന്നും റിപ്പോർട്ടിൽ മൊഴിയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം പുറത്തു പറഞ്ഞാൽ സിനിമയിൽ ഇനിയൊരു അവസരം ലഭിക്കില്ല എന്ന് സ്ത്രീകൾ ഭയക്കുന്നുവെന്ന് മുതിർന്ന ഒരു നടിയുടെ മൊഴിയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും പവർ ഗ്രൂപ്പിലെ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ എതിർത്താൽ അവർ വിലക്ക് നേരിടും. പവർ ഗ്രൂപ്പിലെ ആർക്കെങ്കിലും പ്രസ്തുത വ്യക്തിയോട് അപ്രിയം തോന്നിയാൽ വിലക്ക് നേരിടും. അത്തരമൊരു ഘട്ടത്തിൽ പവർ ഗ്രൂപ്പിലെ ആളുകൾ കൈകോർക്കുകയും ആ വ്യക്തിയെ സിനിമയിൽ നിന്നും വിലക്കുകയും ചെയ്യുകയാണെന്ന് Hema Committee റിപ്പോർട്ടിൽ പറയുന്നു. ദിലീപിന്റെ പ്രഭ മങ്ങിയ ശേഷമാണ് Hema Committee തെളിവെടുപ്പ് നടത്തിയത്. ഹേമ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ചാണ്. Hema Committee റിപ്പോർട്ടിൽ ഞെട്ടി മലയാള സിനിമ ഒന്നടങ്കം ഇരിക്കുകയാണ്. മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ വിലക്കുന്ന വിചിത്രമായ പ്രതിഭാസം മേഖലയിൽ നിലനിൽക്കുന്നുമുണ്ട് എന്നടക്കം ഗുരുതരമായ വെളിപ്പെടുത്തലാണ് റിപ്പോർട്ടിലുള്ളത്. നിയമവിരുദ്ധമായും അനുവാദമില്ലാതെയും ഏർപ്പെടുത്തുന്ന ഇത്തരം വിലക്കിനെ കുറിച്ച് തുറന്നു പറഞ്ഞവരിൽ സ്ത്രീകളെക്കാളും കൂടുതൽ പുരുഷന്മാരാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മുൻനിരയിലെ 15 പേർ വരെയുള്ള ഒരു സംഘമാണ് മലയാള സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത്. പ്രൊഡ്യൂസറോ വിതരണക്കാരോ സംവിധായകരോ കൂടിയായ നടന്മാരാണ് ഇവർ. മുൻനിര നടന്മാരെ അടക്കം നിരവധി പേരെ വിലക്കിയെന്ന് നിരവധി പുരുഷന്മാർ കമ്മിറ്റിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. അവരുടെ പേരും പരാമർശിക്കുന്നുണ്ട്. ഒരു വ്യക്തിയെ മേഖലയിൽ നിന്നും വിലക്കാൻ ഗുരുതരമായ കാരണങ്ങളൊന്നും ആവശ്യമില്ല എന്നതാണ് വിചിത്രമായ കാര്യം.
ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും പവർ ഗ്രൂപ്പിലെ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ എതിർത്താൽ അവർ വിലക്ക് നേരിടും. പവർ ഗ്രൂപ്പിലെ ആർക്കെങ്കിലും പ്രസ്തുത വ്യക്തിയോട് അഭിപ്രായം തോന്നിയാൽ വിലക്ക് നേരിടും. അത്തരമൊരു ഘട്ടത്തിൽ പവർ ഗ്രൂപ്പിലെ ആളുകൾ കൈകോർക്കുകയും പ്രസ്തുത വ്യക്തിയെ സിനിമയിൽ നിന്നും വിലക്കുകയും ചെയ്യുകയാണ് എന്ന് Hema Committee റിപ്പോർട്ടിൽ പറയുന്നു. അറിയപ്പെടുന്നതും ജനപ്രിയനും മേഖലയിൽ സ്വാധീനവുമുള്ള ഒരു നടനെയും മറ്റൊരു നടനെയും പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ വിലക്കിയതായി പ്രസ്തുത നടൻ കമ്മിറ്റിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിലക്കുകൾ പൂർണ്ണമായും രഹസ്യമായ നീക്കത്തിലൂടെയായിരിക്കും. ഇത്തരം നിയമവിരുദ്ധ വിലക്കുകൾക്ക് രേഖകളില്ലാത്തതിനാൽ തന്നെ ഇത്തരം നിയമവിരുദ്ധ വിലക്കുകൾക്ക് രേഖകളില്ലാത്തതിനാൽ തന്നെ കോടതിയെയോ സർക്കാർ സംവിധാനങ്ങളെയോ സമീപിക്കാൻ കഴിയില്ല എന്നും ഇവർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് അമ്മ സംഘടന രൂപീകരിച്ചത്. എന്നാൽ തുടക്കത്തിൽ ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് അമ്മ സംഘടനയേക്കാൾ ശക്തമായിരുന്നുവെന്നും ചിലർ ഹേമ കമ്മിറ്റിയോട് പറഞ്ഞിരുന്നു. ഏതായാലും ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞ ഒരു അവിയൽ പരുവത്തിലാണ് മലയാള സിനിമ ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ കഴിയില്ല. തെളിവെടുപ്പിന് ബന്ധപ്പെട്ട രേഖകൾ നിർബന്ധമായെന്ന് പറഞ്ഞ കമ്മീഷൻ 9 റിപ്പോർട്ട് ഹാജരാക്കാനാണ് അന്ന് ആവശ്യപ്പെട്ടത്. ഇതിൽ നിയമോപദേശം തേടിയിട്ടുണ്ടെന്നും നയപരമായ തീരുമാനത്തിനാൽ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറാൻ മന്ത്രിസഭയുടെ അനുമതി വേണമെന്നും അറിയിച്ചു. എന്നാൽ സർക്കാർ വാദം തള്ളിയ കമ്മീഷൻ 10 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ഹാജരാക്കാൻ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. ഏതായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ് Hema Committee റിപ്പോർട്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെയുള്ള മൊഴികൾ വരും ദിവസങ്ങൾ കൂടുതൽ ഗൗരവമുള്ളതാകും. സിനിമയിലെ പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ പവർ ബ്രോക്കർമാർക്കെതിരെ നിയമം കർശന നടപടി സ്വീകരിക്കേണ്ടി വരും. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന തണൽ പതിയെ പതിയെ ഇല്ലാതെയാവും. മലയാള സിനിമയിലെ നാറികളെ എല്ലാം തഴച്ചു വളർത്തിയവർക്ക് ഇനി കഷ്ടകാലമാണ്. പറയാൻ മടിയില്ലാത്തവരുടെ മൊഴികൾ ഇനിയും കൊടുങ്കാറ്റായി മാറിക്കൊണ്ടേയിരിക്കും.